ഹായ് കിളികളെ, ഞാൻ കിളി, നിങ്ങൾ കിളി. ഞാൻ എന്റെ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ പർച്ചേസ് ചെയ്തതാണത് ബാഗ്. എന്റെ വൈഫിന് വേണ്ടി ചെയ്തതാണ്, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാണാം. ഹായ് കിളികളെ, ഞാൻ കിളി, നിങ്ങൾ കിളി. ഇന്നത്തെ നമ്മുടെ വീഡിയോസ് ഞാൻ എന്റെ വൈഫിന് വേണ്ടി സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ട്. ഓക്കെ, വഴിയെ കാണാം ബാക്കി വീഡിയോസ്. ഓക്കെ, ഹായ് കിളികളെ, ഞാൻ കിളി, നിങ്ങൾ കിളി. ഞാനിപ്പോൾ വീട്ടിലോട്ടിങ്ങനെ പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോവാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ള ഇതുണ്ട്. ഇപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നോക്കട്ടെ, ടൈം ഇപ്പോൾ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോൾ നോക്കട്ടെ, പറ്റുന്ന മാതിരിക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബാക്കി വഴിയെ കാണാം വീഡിയോസ്. ഞാനിപ്പോൾ വീട്ടിലെത്തി, വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഹായ് കിളികളെ, ഞാനിപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെല്ലാവരും ഉറങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഗിഫ്റ്റിനി നാളെ കൊടുക്കുന്നുള്ളൂ വൈഫ്. അപ്പോൾ അവർ ഉറങ്ങിപ്പോയി. അപ്പം ഞാനിത് ഇവിടെ ഒരു സ്ഥലത്തിപ്പോൾ ഒളിപ്പിച്ച് വെക്കുകയാണ്. നാളെ രാവിലെ കൊടുക്കാം. ഓക്കെ, ഹായ് കിളികളെ, ഞാനിപ്പോൾ വീട്ടിലെത്തി. വീട്ടിലിപ്പോൾ വൈഫൊക്കെ ഉറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഗിഫ്റ്റ് ഇനിയിപ്പോൾ നാളെ കൊടുക്കുന്നുള്ളൂ. അവർ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇനി നാളെ കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ എവിടെയെങ്കിലും ഇങ്ങനെ അത് ഒളിപ്പിച്ച് വെക്കുകയാണ്. ഏ നാളെ രാവിലെ കൊടുക്കാം. ഗിഫ്റ്റ് കാണുന്നില്ലേ, ഞാനിത് ഇനി ഒളിപ്പിച്ച് വെക്കാൻ പോവുകയാണ് ഇവിടെ എവിടെയെങ്കിലും. അത് രാവിലെ എടുത്തിട്ട് വേണം കൊടുക്കാൻ. ഞാനിവിടെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഹായ് കിളികളെ, ഞാൻ കിളി, നിങ്ങൾ കിളി. ഞാൻ ഇന്നലെ ഒരു ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, വൈഫിന് ഗിഫ്റ്റ് കൊടുക്കുന്നു കൊടുക്കണമെന്ന് കരുതിയിരുന്നു. ഇന്ന് മോർണിംഗ് കൊടുക്കണമെന്ന് കരുതി. അപ്പോഴേക്ക് മൊബൈലിൽ ചാർജ് തീർന്നു. മഴയത് കാരണം ഇവിടെ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അതങ്ങനെ ഇനി എടുത്തുള്ളത് കുഴപ്പമില്ല. അപ്പോൾ അതങ്ങനെ പോട്ടെ. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ ഞാൻ പറന്ന് നോക്കട്ടെ, എന്തെങ്കിലും വീഡിയോസ് കിട്ടും. പറന്ന് നിങ്ങളുടെ അടുത്ത് എത്തുന്നതാണ് അടുത്ത വീഡിയോ ആയിട്ട്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീണ്ടും പറന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തെത്തും കിളി വീഡിയോ. അതുവരെ കാത്തിരിക്കുക, പ്രേക്ഷകർ കാത്തിരിക്കുക. ഓക്കെ, വീണ്ടും കാണാം.